നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് വലിയ രീതിയിൽ ആശ്വാസം പകരുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടുഡേ ന്യൂസ് സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണെന്ന് ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിൽ ആദ്യമായിട്ട് പറയാനുള്ളത് പെൻഷൻ വിതരണത്തിലെ കൃത്യതയാണ്. സാധാരണ രീതിയിൽ പെൻഷൻ വിതരണത്തിൽ ഉണ്ടാവുന്ന കാലതാമസം ഒഴിവാക്കാൻ സർക്കാർ ഇപ്പോൾ വലിയൊരു തുക മുൻകൂറായിട്ട് അനുവദിച്ചിരിക്കുകയാണ്. കാരണം സർക്കാരിനറിയാം, ഇനി ക്ഷേമ പെൻഷൻ കറക്റ്റായിട്ട് വിതരണം ചെയ്തില്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ, സംസ്ഥാന തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ വലിയ രീതിയിൽ തിരിച്ചടി നേരിടേണ്ടി വന്നേക്കാം. ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിൽ 14,500 കോടി രൂപയാണ് ജനങ്ങൾക്ക് ക്ഷേമ പെൻഷന് വേണ്ടി മാത്രം സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇതിലൂടെ ലക്ഷ്യമിടുന്ന ഒരു മാസത്തെ പെൻഷൻ തുക ആ മാസത്തെ അവസാന ആഴ്ച തന്നെ വിതരണം ചെയ്യാനാണ്, മുടങ്ങാതെ കുടിശ്ശിക വരുത്താതെ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 20-നും 30-നും ഇടയിലുള്ള ദിവസങ്ങളിൽ രീതികളിൽ വിതരണ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈകളിലേക്കും വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ ഈ നീക്കം. മുമ്പ് പണം ലഭിക്കാൻ മാസങ്ങളോളം കാത്തിരിക്കേണ്ട ടൈമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഈ മാസം ഇനി അങ്ങോട്ട് വരില്ല എന്ന് ജനങ്ങൾക്ക് ആശ്വസിക്കാം. വിതരണം മുടങ്ങിയാൽ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ എത്രത്തോളം ബാധിക്കും എന്ന് സർക്കാർ ഇപ്പോൾ തിരിച്ചറിഞ്ഞു. അതിനാണ് മുൻകൂറായിട്ട് തുക കടമെടുത്തത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് പെൻഷൻ തുകയിലെ വർധനവിനെ കുറിച്ചാണ്. 1600 ആയിരുന്നപ്പോൾ 2000 രൂപയിലേക്കാക്കി 400 രൂപ വർദ്ധിപ്പിച്ചു. പ്രത്യേക പരിഗണന ലഭിക്കുന്ന ആളുകൾക്ക് സർക്കാർ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവിക്കുന്ന ക്യാൻസർ രോഗികൾ, അതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് വീട്ടമ്മമാർക്കുള്ള പെൻഷൻ, അതുപോലെ രോഗികളെ നോക്കാൻ നിൽക്കുന്ന ആൾക്കാർക്കുള്ള ബൈസ്റ്റാൻഡർക്കുള്ള പെൻഷൻ എന്നിങ്ങനെ ഒട്ടേറെ പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
പേരിലൊക്കെ 1000 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ ഈ മാസം മുതൽ അവർക്ക് 2000 രൂപയാണ് ആകെ തുക ലഭിക്കുക. ജീവിതക്ലേശങ്ങളും മറ്റു രോഗങ്ങളും കാരണം ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് ഇതൊരു ആശ്വാസമാവും, കൈത്താങ്ങാവും സർക്കാരിൻ്റെ ഭാഗം. വിവിധ മേഖലയിൽ നിന്ന് പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെന്ന നിർദ്ദേശം കണക്കിലെടുത്താണ് ഈ മാസം തന്നെ സർക്കാർ ഇങ്ങനെ ചെയ്തത്. തന്നെ ഒരു സുപ്രധാന മാറ്റം വന്നിരിക്കുന്നത് ആശ്വാസ കേരളം പദ്ധതി തുക കൈപ്പറ്റുന്നവർക്കാണ്. വിവിധ രോഗങ്ങൾ മൂലം കിടപ്പിലായിട്ടുള്ള വിദ്യാർത്ഥികളെ, കിടപ്പിലായിട്ടുള്ള രോഗികളെ, സോറി, വിദ്യാർത്ഥികൾ പരിഗണിക്കുന്ന ആൾക്കാർക്കാണ്, കൂടെ നിൽക്കുന്ന, നോക്കാൻ കൂടെ നിൽക്കുന്ന ആളുകൾക്കാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത്. രോഗികളെ കൂടുതൽ സമയം കൂടെ നിൽക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ ആയതുകൊണ്ട് കൂടുതൽ സമയം മറ്റ് ജോലികൾക്കൊന്നും പോകാൻ സാധിക്കുന്നില്ല. മുമ്പ് 600 തുകയായിരുന്നു, ഇപ്പം 1000 രൂപ തുകയാക്കി കൂട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.